ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളൊരു പുതിയ ഓഫർ കിറ്റ്, അതായത് എല്ലാവർക്കും വീട്ടിലിരുന്ന് ഏർ, ജോലിയില്ലാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന, ഏർ, അതുപോലെ തന്നെ നമ്മുടെ ഉം, കുട്ടികളുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കുവാനും അതുപോലെ തന്നെ മൊബൈൽ ഫോണിലെ അവരുടെ ഉപയോഗം കുറയ്ക്കുവാനൊക്കെ നമുക്ക് ഈ ഒരു എയർ ആക്സസറീസിൻ്റെ റോ മെറ്റീരിയൽ കൊണ്ട് അവർക്ക് പുതിയ പുതിയ ഏർ, നമുക്ക് എന്താ പറയുക ഹെയർ ബോയും അതേപോലെ അലിഗേറ്ററും എല്ലാം നമുക്ക് ചെയ്തിട്ട് ക്ലിപ്പുകളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉം പുതിയ തലത്തിലേക്ക് അവരുടെ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗവും അതുപോലെ തന്നെ പുതിയ ക്രിയേറ്റിവിറ്റി വർദ്ധിക്കാനൊക്കെ ഏഹ് സാധിക്കുന്നുണ്ട്. ഏഹ് നമുക്കിപ്പോൾ കൊടുത്തവരൊക്കെ വലിയ അഭിപ്രായമാണ് പറയുന്നത്. അവരുടെ മൊബൈൽ കുട്ടികളുടെ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം കുറഞ്ഞു എന്നൊക്കെ നമ്മളോട് അഭിപ്രായം പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഏഹ് ആദ്യമായിട്ട് എന്തൊക്കെയുള്ളത് നോക്കാം. നമുക്ക് ഗ്ലിറ്റർ ഷീറ്റാണ് വരുന്നത്. ഏഹ് രണ്ട് കളറിലുള്ള ഗ്ലിറ്റർ ഷീറ്റ് വരുന്നുണ്ട്. ഈ ഗ്ലിറ്റർ ഷീറ്റിൻ്റെ ഉപയോഗം ഇനി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഗ്ലിറ്റർ ഷീറ്റ് നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് ഫ്ലവറായിട്ടോ അല്ലെങ്കിൽ ബട്ടർഫ്ലൈ ആയിട്ടോ ഒക്കെ കട്ട് ചെയ്തിട്ട് നമുക്കിതാ ഏഹ് ഇതിനകത്ത് വരുന്നത് ഇതേപോലുള്ള ഗോൾഡൻ കളറുള്ള പത്ത് അലിഗേറ്റർ വരുന്നുണ്ട്. ഈ അലിഗേറ്ററിലൊക്കെ നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത് കണ്ടോ, ഈ ഒരു ഈ ഒരു അലിഗേറ്ററിൻ്റെ ഈ ഒരു ഭാഗത്ത് ഏഹ് നമുക്കിത് കട്ട് ചെയ്ത് വെച്ചൊട്ടിക്കാം. ഏഹ് അതുപോലെ തന്നെ ഫ്ലവർ ആക്കാം. ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് റെയിൻബോ ആക്കാം, സോറി ബട്ടർഫ്ലൈ ആക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് ഫ്ലവർ ആക്കിയിട്ടൊക്കെ നമുക്ക് ഒട്ടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഏഹ് ഈ ഫോം ഫ്ലവർ നമുക്കിതിനകത്ത് ഒട്ടിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ ബെഞ്ച് ഫ്ലവർ ഇതിനകത്ത് ഒട്ടിക്കാൻ പറ്റും. ഏഹ് അതുപോലെ തന്നെ ഏഹ് നമുക്കിത് ഈ കുഞ്ഞ് ഫ്ലവറുകൾ കൊടുത്തിട്ടുണ്ട്. ഈ കുഞ്ഞ് ഫ്ലവറുകൾ നമുക്ക് ഇതിനകത്ത് ഒട്ടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ഇതാ പോളൻ കൊടുത്തിട്ടുണ്ട്. ഈ പോളന് നമുക്കിങ്ങനെ ഏഹ് ചെറിയ രീതിക്ക് ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് നമുക്കിതിൽ അലിഗേറ്ററിലൊക്കെ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുന്ന ഈ ഫ്ലവറൊക്കെ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏഹ് ഒരു ഏഹ് അടുത്തതാണ് ഏഹ് നമുക്ക് മെറ്റൽ ബോ. ഈ മെറ്റൽ ബോയിൽ നമുക്ക് ഇതേപോലെ തന്നെ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ഫ്ലവറും അതുപോലെ തന്നെ ഈ ഗ്ലിറ്റർ ഷീറ്റൊക്കെ കൊണ്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് ഓരോന്ന് ഏഹ് നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അത് ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റി പോലെയാണ്. ഏഹ് ഇത് ചെയ്ത് പഠിച്ചിട്ട് പഠിക്കണം, എന്നാൽ മാത്രമേ ഏഹ് നമുക്കിത് നന്നായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ നമുക്കിത് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കിറ്റാണിത്. ഏഹ് അത് മനസ്സിലാക്കുക. ഏഹ് രണ്ടാമത്തത് വരുന്നത് പിന്നെ നമുക്ക് സാറ്റിൻ്റെ ഹെയർ ബോയാണ്. ബ്ലാക്ക് ഹെയർ ബോ വരുന്നുണ്ട്. അതുപോലെ തന്നെ റെഡ് ഹെയർ ബോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ലാവൻഡർ ഹെയർ ബോയും നമ്മൾ ഇതിനകത്ത് വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് വരുന്നത് വയർ ബോയാണ്, കോപ്പറിൻ്റെ വയർ ബോയാണ്. ഇതിൻ്റെ പത്തെണ്ണം നമ്മൾ വെക്കുന്നുണ്ട്. ഏഹ് ഈ പത്തെണ്ണം വെക്കുന്ന എയർ ബോയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഗ്ലിറ്റർ ട്യൂബ് ഗ്ലിറ്റർ ട്യൂബ് നമുക്ക് ഇതിനുള്ളിലൂടെ നമുക്ക് കോർത്തുകൊണ്ട് നമുക്ക് പുതിയ ഹെയർ ബോ ഉണ്ടാക്കാം. ഈ ഗ്ലിറ്റർ ട്യൂബിന് മുകളിലും ഇതേപോലെ തന്നെ ഫ്ലവർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ടുണ്ടാവും. ഏഹ് അത് ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റി പോലെയാണ്, വീണ്ടും പറയുന്നു.
അപ്പം അങ്ങനെ ഈ ഗ്ലിറ്റർ ട്യൂബ് ഒന്ന് രണ്ട് മൂന്ന് കളറിൽ മൂന്നെണ്ണം വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വയർ ബോയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഹെയർ ബോ നന്നായിട്ട് വൃത്തിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റെയിൻബോ കളറിലുള്ള ഡബിൾ ടോൺ കളർ വരുന്ന ബീഡ്സാണിതൊന്ന്. അതുപോലെ തന്നെ റെയിൻബോയിൽ തന്നെ വരുന്ന വേറൊരു ബീഡ്സാണിത്. ഇത് സാധാരണ നമ്മൾ ഓഫ് വൈറ്റിൽ വരുന്ന ഒരു ബീഡ്സാണ്. അതുപോലെ തന്നെ ഇത് മൾട്ടി കളറിൽ വരുന്ന ഒരു വെറൈറ്റി ബീഡ്സാണിത്. പിന്നെ നമുക്ക് ഡിസൈൻസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നല്ല ഒരു പ്രത്യേക ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ടാബ്ലറ്റ് ബീഡ്സാണിത്. അത് നല്ല ഭംഗിയായിരിക്കും ചെയ്യാൻ. പിന്നെ കുട്ടികൾക്കൊക്കെ എന്താ പറയുക, എയർ ബോസ് ഈ ബോ സ്റ്റൈലിലൊക്കെ വരുന്ന വേറൊരു നല്ല രസമുള്ള ബീഡ്സാണിത്, മിക്സ്ഡ് കളറായിട്ടുള്ളത്. പിന്നെ നമുക്ക് വരുന്നത് ഇതേപോലെ തന്നെ റെയിൻബോ കളറിലുള്ള വേറൊരു ടൈപ്പ് നീളം ടൈപ്പ് ഒരു ബീഡ്സാണ്. അതുപോലെ തന്നെ നമുക്ക് ഗോൾഡൻ്റെ മുത്തുകളും നമുക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഹെയർ ബോയിൽ നമ്മളിതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ എൻഡിൽ ഒരു ടാപ്പ് ഒട്ടിക്കാനുണ്ട്. ആ ടാപ്പാണ് ഈ എൻ്റെ ടാപ്പ്. ഇത് ഒരു ചെറിയ ഒരു ചെറിയൊരു കഷ്ണം എടുത്തിട്ട് നമുക്ക് ഇതിനകത്തിങ്ങനെ കൃത്യമായിട്ട് റൗണ്ട് ചെയ്തിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പറ്റും. അതെല്ലാം ചെയ്ത് പഠിക്കുക തന്നെ വേണം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ വീഡിയോസ് അയച്ചു തരാം. ചെയ്ത് പഠിക്കാനുള്ളത്, അതായത് നമ്മളിവിടുന്ന് പ്രൊഡക്റ്റ് മേടിച്ചവർക്ക് നമ്മൾ ചെയ്ത് തരുള്ളൂ. അത് നമ്മൾ പേഴ്സണലായിട്ട് ചോദിച്ചാൽ മാത്രമേ ചെയ്ത് തരുള്ളൂ. അപ്പം ഇതൊക്കെയാണ്. അപ്പം ഇത് ഈ ഒരു കിറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൻ ഓഫറിലാണ് കൊടുക്കുന്നത്. നമുക്ക് ഈ ഇതൊരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടു നയൻറ്റി നയനിലൊക്കെ മുകളിലേക്ക് പോകുന്നൊരു കിറ്റാണ് ഇത്. നമ്മൾ വൺ നയൻറ്റി നയനിൽ കൊടുക്കുന്നത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഓഫർ എല്ലാവരും മിസ്സാക്കാതെ തന്നെ വാങ്ങിക്കോളൂ. മുമ്പ് നമ്മളൊരു ഓഫർ, വലിയൊരു ഓഫർ ചെയ്തിരുന്നു. അത് നമുക്ക് രണ്ട് ദിവസം പോലും സമയം കിട്ടിയില്ല. അതിനു മുമ്പേ തന്നെ നമുക്ക് നിർത്തേണ്ടി വന്നു, പ്രൊഡക്റ്റ് തീർന്നു പോയി. അപ്പം ഇത് പുതിയ കിറ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഓഫർ നന്നായിട്ട് ഉപയോഗിക്കുക. അപ്പം ഓക്കെ, ഇത്രയേ ഉള്ളൂ. ബൈ.